അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone 8137973856.
thekkumkara യിലെ വന്യമൃഗശല്യം ഒഴിവാക്കുക, ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കരുമത്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. 25-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് കൺവെൻഷനുകൾ നടക്കുന്നത്. കരുമത്ര മേഖലാ സമ്മേളനം വിരിപ്പാക്ക മുസ്ലിം പള്ളി ഹാളിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി.എസ്. വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എ.ആർ. അരവിന്ദാക്ഷൻ, എ.ടി. വർഗീസ്, സരളാദേവി, ജോളി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷനിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. VCV news, Karumathra.